സന്നദ്ധ രക്തദാനം പ്രോത്സാഹിപ്പിക്കുക എന്ന മുഖ്യ ലക്ഷ്യവുമായി പ്രവർത്തിക്കുന്ന കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും യൂണിറ്റുകളുള്ള ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ സ്നേഹസംഗമവും വാർഷിക ജനറൽ ബോഡി യോഗവും മെയ് ഇരുപത്തി ആറിന് ഞായറാഴ്ച മാഹിയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ ന്യൂസ് ക്ലബ് മാഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചങ്ങനാശ്ശേരിയിലൊരു വിനോദ് ഭാസ്കർ എന്ന് പറഞ്ഞൊരു കണ്ടക്ടർ ഫേസ്ബുക്കിലൂടെ തുടങ്ങിയ ഒരു കൂട്ടായ്മയാണ്. അത് രണ്ടായിരത്തി പതിനാലില് ചാരിറ്റബിൾ സൊസൈറ്റിയായിട്ട് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ ഇത് കൂടാണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മരുന്ന് ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് മരുന്നുകൾ കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഓണം, വിഷു, ക്രിസ്മസ് എന്ന സമയങ്ങളിൽ അർഹതപ്പെട്ട കുട്ടികൾക്ക് അവരുടെ രക്ഷിതാക്കൾ അവർ വേണ്ടപ്പെട്ട ആളുകളെ കൂട്ടി ടെക്സ്റ്റൈൽസുകളിൽ പോയിട്ട് സെലക്ട് ചെയ്യുന്ന രീതിയിൽ വസ്ത്രങ്ങൾ എടുത്തു കൊടുക്കുക. പിന്നെ ബി ഡി കെയും കണ്ണൂർ പോലീസുമായി സഹകരിച്ചിട്ട് എല്ലാ ദിവസവും ഒരു അറുപത് മുതൽ നൂറ് വരെയുള്ള ആളുകൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. അക്ഷയപാത്രം എന്ന പദ്ധതി, അതുപോലെ തന്നെ തെരുവിൽ അലയുന്നവർക്കുള്ള ഭക്ഷണം, സ്നേഹപ്പുതപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കൂട്ടായ്മയുടെ സംസ്ഥാന സ്നേഹസംഗമാണ് ഈ വരുന്ന ഇരുപത്തി ആറിന് നടക്കാൻ പോകുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പുതിയൊരു കമ്മിറ്റി ഉണ്ടാക്കുക, നമ്മുടെ പ്രവർത്തനത്തിൽ പോരായ്മകൾ എന്തെല്ലാം, അല്ലെങ്കിൽ ഇനി കൂട്ടിച്ചേർക്കേണ്ടത് എന്തെല്ലാം, അതിന്റെ ചർച്ചകൾ, സംഘടനാ റിപ്പോർട്ട്, റിപ്പോർട്ടിന്റെ മേലെ ചർച്ച, പുതിയ കമ്മിറ്റി തിരഞ്ഞെടുപ്പ്, ഇതെല്ലാം അവിടെ നടക്കും. അതുകൂടാതെ ഡബ്ല്യു ബി സി കൊടുക്കുന്ന ആറ് പേരെ അത് തലശ്ശേരി താലൂക്കിലാണ് അതുള്ളത്. ഡബ്ല്യു ബി സി എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ക്യാൻസർ പേഷ്യൻസിന് മരുന്നുകൾ എഫക്ട് ചെയ്യാണ്ട് നിൽക്കുമ്പോൾ ആ സമയങ്ങളിൽ അവരെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കൊടുക്കുന്നതാണ് W B C white cells. അത് രാത്രി പത്ത് മണിക്കൂർ ഇഞ്ചക്ഷനും ഒരു ഗുളികയും കൊടുത്ത് പിറ്റേന്ന് രാവിലെ പത്ത് മണിക്ക് എടുക്കാം. അതുവരെ ഈ
മാഹി ചൂടിക്കൊട്ടയിലുള്ള നാണിയമ്മ കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി നടക്കുക. പോണ്ടിച്ചേരി മുൻ ആഭ്യന്തര ആരോഗ്യ വകുപ്പ് മന്ത്രി ഇ വത്സരാജ്, ജീവകാരുണ്യ പ്രവർത്തകനും മാഹി മുൻ എം എൽ എയുമായ ഡോക്ടർ വി രാമചന്ദ്രൻ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. പോയ വർഷം കേരള സംസ്ഥാന സർക്കാരിന്റെ അവാർഡുകൾ കരസ്ഥമാക്കിയ ബ്ലഡ് ഡോണേഴ്സ് കേരള പ്രതിനിധികളെയും ഡബ്ല്യു ബി സി ദാനം ചെയ്യുന്ന കർമ്മധീരരായ അംഗങ്ങളെയും സംഗമത്തിൽ ആദരിക്കും. ചൂടിക്കൊട്ട ദേശത്തെ വളർന്നുവരുന്ന ബാലനടൻ ആരവിനെ സ്നേഹാദരവ് നൽകിയും അനുമോദിക്കും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത അംഗങ്ങൾ മാത്രമാണ് പരിപാടിയിൽ പങ്കെടുക്കുക.
ഇപ്പം നമ്മളെ ഇതുവരെ നടന്ന പത്ത് ഇത് പത്താമത്തെ സ്നേഹസംഗമാണ്. രണ്ടായിരത്തി പതിനാല് രജിസ്റ്റർ രണ്ടായിരത്തി പതിനാലിലേക്ക് പത്ത് വർഷമായിരുന്നു. ഈ പത്ത് വർഷത്തിനിടയ്ക്ക് പിന്നെ നമ്മളെ ഈ മലബാർ ക്യാൻസർ സെന്റർ പോലത്തെ സംഭവങ്ങൾ അങ്ങനെ കുറഞ്ഞ ഇപ്പം കോഴിക്കോട്, അതുപോലെ തന്നെ പിന്നെ തിരുവനന്തപുരം, എറണാകുളം, ഇങ്ങനെ നാല് സ്ഥലങ്ങളിലാണ് നമ്മൾ കൂടുതൽ ബ്ലഡിന്റെ ആവശ്യങ്ങളുള്ളത്. അതിൽ നന്നായിട്ട് ചെയ്യുന്നൊരു സ്ഥലമാണ് തലശ്ശേരി താലൂക്ക്, അതായത് മാഹി. അതുകൊണ്ടാണ് മാഹി തിരഞ്ഞെടുത്തത്. പിന്നെ മാഹിയിൽ രണ്ട് താലൂക്ക് സമ്മേളനങ്ങൾ നടന്നിരുന്നു. അത് നല്ല വലിയ സമ്മേളനങ്ങളായതുകൊണ്ട് തന്നെ സംഘാടന മികവ് തലശ്ശേരിക്കാർക്ക് കൂടുതലുണ്ടാവുമെന്ന് കരുതിയിട്ടായിരിക്കും.
കണ്ണൂർ തലശ്ശേരി താലൂക്കിന്റെ ഭാഗമായിട്ടാണ് തലശ്ശേരി താലൂക്കിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ മാഹി പ്രവർത്തിക്കുന്നത്.
ഭാഗമായി.
കാരണം ഒട്ടുമിക്ക തലശ്ശേരി താലൂക്ക് താലൂക്കിലെ ഓൾമോസ്റ്റ് മെമ്പേഴ്സ് മാഹിക്കാരാണ്. മാഹി, ന്യൂമാഹി പ്രദേശത്തുള്ള ആൾക്കാരാണ്. പിന്നെ നമ്മുടെ വെച്ചാൽ പിന്നെ റിയാസ് പറഞ്ഞ പോലെ W C S T P അല്ല, അതിന് പുറമെ റയർ ഗ്രൂപ്പ്സ് ഉണ്ട്. Bombay O positive, Bombay O negative, അത്തരം ഗ്രൂപ്പുകളിലും പൊതുവെ നമ്മ പിന്നെ ബ്ലഡ് ഡോണേഴ്സ് കേരള ത്രൂ വന്നു കഴിഞ്ഞാൽ അത് സ്റ്റേറ്റിന് പുറത്തും പിന്നെ നാ- നാടിന് രാജ്യത്തിന് പുറത്തും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. കാരണം സൗദി അറേബ്യയിൽ നാല് പേര് കൊടു- കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം പത്ത് ലക്ഷം പേരിൽ ഒരാൾക്ക് മാത്രമാണ് ഈ ബോംബെ ഓ പോസിറ്റീവ് ബ്ലഡ് ഉണ്ടായത്.
അത് നമ്മുടെ നാട്ടിലുണ്ടാ?
ആണ്, ഒട്ടും ഒരു കുറച്ച് ഡാറ്റ എന്റെ കയ്യിലുണ്ട്. പിന്നെ ബോംബെ ഓ നെഗറ്റീവ്. ഈ ബോംബെ ഓ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നിങ്ങൾ എനിക്കൊന്ന് റീസെന്റ് ആയിട്ട് ഒരു കുഞ്ഞിന്റെ ഫോട്ടോ വെച്ചിട്ട് അപൂർവ രക്തഗ്രൂപ്പാന്ന് പറഞ്ഞിട്ട് ഒരു ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ ബ്ലഡ് കിട്ടാനില്ല. അതൊരു കൊല്ലം മുന്നേ കഴിഞ്ഞ കേസാണ്. പക്ഷെ അതിങ്ങനെ വീണ്ടും ഷെയർ ചെയ്യുന്നത് അത് ബോംബെ ഓ നെഗറ്റീവ് ആണ്. അതിന് എറണാകുളത്തുള്ള ഒരാൾ.
ഈ ബോംബെ എന്ന പേരെങ്ങനെ?
അത് ഈ ഒരു സമയത്ത് ഈ ബ്ലഡ് കണ്ടെത്തിയത് ബോംബെയിൽ വെച്ചാണ്. ഇത് ആന്റിജൻ എച്ച് ഇല്ലാത്തതുകൊണ്ട് അത് ഓ പോസിറ്റീവ് ആണെങ്കിൽ നോർമലി അവന് ഓ പോസിറ്റീവ് ആയിട്ടാണ് കണക്കൂട്ടുക. ക്രോസ് മാച്ച് ചെയ്യുന്ന സമയത്താണ് ഈ ഡിഫറെന്റ് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്താണ് നോക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് മനസ്സിലാകും ബോംബെ ഓ നെഗറ്റീവ് ആണ് അല്ലെങ്കിൽ ബോംബെ ഓ പോസിറ്റീവ് ആണെന്ന് പറയും. ആ സമയത്താണ് പിന്നെ അത് കിട്ടാൻ ഉണ്ട് ഉള്ള പ്രയാസം മനസ്സിലാക്കാനും അത്തരം കോർഡിനേറ്റേഴ്സ് ഉണ്ട് ബി ഡി കെക്ക്. അത്തരം കോർഡിനേറ്റേഴ്സ് പിന്നെ സ്റ്റേറ്റ് ലെവലിൽ തന്നെ രണ്ടോ മൂന്നോ പേരാണ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നത്. ആ കൈകാര്യം ചെയ്ത ആളായിരിക്കും ഒരു ടീം വർക്കായിട്ട്. ഇപ്പോൾ ഞങ്ങളുടെ പാനൂരിലുള്ള ഒരു വ്യക്തിയുണ്ട്. അത് മൂന്നാൽ പ്രാവശ്യം പല സ്ഥലത്തും, ഒരു ദിവസം മ- മംഗലാപുരം പോയിട്ടുണ്ടായിരുന്നു, പല സ്ഥലത്തും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് റയർ ഗ്രൂപ്പ്സ് ഉണ്ട്. പിന്നെ എൻ എസ് എൽ, പിന്നെ ബോംബെ ഗ്രൂപ്പ്, അങ്ങനെ ഒരുപാട്. പിന്നെ നമുക്ക് ചില കേസുകൾ വന്നാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും. കാരണം ഇത് ഇങ്ങനെ റബ്ബെ കൊടുക്കാന്ന് വെച്ചിട്ട്. കാരണം അത്രയും റയർ ഗ്രൂപ്പ്സ് ആണ്. മാഹിലുണ്ട് ഒരുത്തൻ, കാസർഗോഡുണ്ട്, മാഹിലല്ല സോറി പാനൂരുണ്ട്, കാസർഗോഡുണ്ട്. എ ടു ബി പോസിറ്റീവ് എന്റെ നാട്ടിൽ തന്നെയാണ്, പരിഗണിക്കാനുണ്ട്.
കേരളത്തിലെ റയർ ഗ്രൂപ്പ് കോർഡിനേറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വളാഞ്ചേരി സലീംക്ക, സമീർ. സമീറാണ് ആദ്യം പരമാവധി ചെയ്യാറ്. പിന്നെ റയർ ഗ്രൂപ്പ് കോർഡിനേറ്റേഴ്സിൽപ്പെട്ട ആളാണ് സമീർ. പിന്നെ നമുക്ക് സംസ്ഥാന സർക്കാരിന്റെ അടക്കം നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയ ഒരു സംഘടനയാണ് ബ്ലഡ് ഡോണേഴ്സ് കേരള. അത് മാത്രമല്ല, വിദേശത്ത് പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും നമുക്ക് കോർഡിനേറ്റേഴ്സും ഉണ്ട്, കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റികൾ തന്നെ അവിടുത്തെ മന്ത്രാലയങ്ങളെ നിരവധി അവാർഡുകൾ അതും കരസ്ഥമാക്കിയിട്ടുണ്ട്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു സംഘടന പ്ലാറ്റ്ഫോമാണ് ബ്ലഡ് ഡോണേഴ്സ് കേരള.
എത്ര നേരം പോയി?
അതെ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും അതിലേക്ക് കൂടുതൽ നോക്കി. ഇപ്പൊ നമ്മള് ക്യാമറാമാൻ നമ്മളെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ
ഓരോ ഗ്രൂപ്പാണ് മെയിനായിട്ട്.
അല്ല, നിങ്ങൾ ഇപ്പൊ നമ്മള് ട്രിപ്പൊന്നും കൊണ്ടുവന്നില്ലല്ലോ,
അത് റയർ ഗ്രൂപ്പ് ബി നെഗറ്റീവ് ആണ്.
ഓ.
പത്രക്കുറിപ്പൊന്നും കൊണ്ടുവന്നില്ലല്ലോ.
വാട്സപ്പിൽ.
ഇപ്പോൾ.
സംഘാടക സമിതി ജനറൽ കൺവീനർ പി പി റിയാസ് പരിപാടികൾ വിശദീകരിച്ചു. ബി ഡി കെ സംസ്ഥാന സമിതി അംഗം സമീർ പെരിങ്ങാടി, താലൂക്ക് ട്രഷറർ റഹീസ് മാടപ്പീടിക, നിർവാഹക സമിതി അംഗം നിഖിൽ രവീന്ദ്രൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.